നേരിട്ട് ഏറ്റെടുക്കുകയാണ്. ഒപ്പം പ്രതിരോധത്തിനൊപ്പം ആക്രമണവും സുധാകരൻ മുന്നോട്ട് വെക്കുന്നു. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി നോക്കുമ്പോൾ അതിനെ നിഷേധിക്കുന്ന തരത്തിലേക്ക് അത് പോകുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഞങ്ങളെ പാർട്ടിയുടെ ഒരു എക്സ്പെർട്ട് വക്കീൽ അടക്കമുള്ള ആളുകളെ വെച്ച് ഈ സംഭവങ്ങൾ എ ടു സെഡ് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. അന്വേഷിച്ചെന്ന റിപ്പോർട്ട് വെച്ച് അതിനൊക്കെ വിശ്വസിക്കാവുന്ന റിപ്പോർട്ടാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നു. അതിനനു അതിനനുകൂലമായ സാഹചര്യം ഒരുക്കിക്കൊണ്ടുള്ളതാണ് ഇതൊക്കെ. ഇതാ, കേക്ക്. അല്ല കേക്ക്, നിങ്ങൾ ഇങ്ങനെ വെറുതെ കളകളാക്കല്ല പറയുന്നത് കേക്ക്. ഇതാ ഇത് കേക്ക്, ഇത് കേട്ടിട്ട് പറ. നിങ്ങൾ അങ്ങനെ ബഹളം വെച്ചാലൊന്നും ഞാനങ്ങ് മാറിയങ്ങ് പോകില്ല. അനാവശ്യമായ ബഹളമൊന്നും വെക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കടപ്പാടുണ്ടാവും, നിങ്ങളുടെ ബാധ്യത ഉണ്ടാവും, നിങ്ങൾ നിറവേറ്റിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതുകൊണ്ടൊന്നും എന്നെ മാറ്റാനും എന്നെ കിളിപ്പിക്കാനും നിങ്ങൾ നോക്കണ്ട. നിങ്ങളിത് കേക്ക്. നിങ്ങൾ നിങ്ങൾ ഈ കുത്തുകൊണ്ട് നിങ്ങൾ എസ് എഫ് ഐയിൽ നിങ്ങൾ നീരജ് കുത്തി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ട് പറയും. നിങ്ങൾ കേക്ക്.
നമസ്കാരം. നിങ്ങൾ ധീരജ് രാജേന്ദ്രൻ എന്നുള്ള പേര് കേട്ടിട്ടുണ്ടാവുമല്ലേ? കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ഷൻ്റെ അന്ന്, അവിടുത്തെ കോളേജ് ഇലക്ഷൻ്റെ അന്ന് ഇടവേളയിൽ ഉച്ചയ്ക്ക് പുറത്തേക്ക് വന്ന ധീരജ് രാജേന്ദ്രനെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള നിഖിൽ പൈലി നെഞ്ചിലൊരൊറ്റ കുത്തുകുത്തി കൊലപ്പെടുത്തി. ഒറ്റ കുത്തേ ഉള്ളൂ. ഈ അടുത്ത് തൃശ്ശൂർ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒറ്റ കുത്താണ്. മൃഗീയമായ കൊലപാതകം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതാണ് ഒറ്റക്കുത്ത് കൊലപാതകം, ആസൂത്രിതമായ ഒറ്റക്കുത്ത്. നമുക്കെങ്ങനെയാ വെട്ടിക്കൂട്ടി എന്നൊക്കെ മാധ്യമപ്രവർത്തകർ പറയുന്ന അതേ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഒറ്റക്കുത്തേ ഉള്ളൂ. പജ പതിനഞ്ച് സെൻറ്റിമീറ്റർ മാത്രം താഴ്ചയുള്ള ഹൃദയത്തിലേക്ക് തുളയിടുന്ന ഒരേ ഒരു കുത്ത്. നമ്മുടെ മാധ്യമങ്ങളത് ആഘോഷമാക്കില്ല. ആഘോഷമാക്കിയില്ല എന്ന് മാത്രമല്ല, ആഘോഷമാക്കുകയില്ല. അവരുടെ അമ്മയുടെ വിഷമത്തിന് മുമ്പിൽ K P C C president പറഞ്ഞത് ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വം എന്നാണ്.
പിടിച്ചു വാങ്ങിയ രക്തസാക്ഷിത്വമാണ് ഈ രക്തസാക്ഷിത്വം. അതിലവർക്ക് ദുഃഖമല്ല, ആഹ്ലാദമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ധീരജിൻ്റെ മൃതദേഹം വരെ കൊണ്ടുവരുന്ന ആ വാഹനം ഒന്നോ രണ്ടോ വാഹനങ്ങളുടെ മാത്രം അകമ്പടിയോടെ ഡി വൈ എഫ് ഐ സഖാക്കളുടെ മാത്രം മുദ്രാവാക്യത്തോടെ കടന്നു പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ലൈവ് കൊടുത്തിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടാവുകയില്ല. ഹാഷ്മി പൊട്ടിത്തെറിക്കില്ല, പരിഹാസരൂപേണ അധിക്ഷേപരൂപേണ വിനു വി ജോൺ പറയില്ല, പി ജി സുരേഷ് കുമാർ താത്വികമായ അവലോകനം നടത്തില്ല, ഒന്നും ഉണ്ടാവില്ല. അതാണ് ഇടതുപക്ഷക്കാരുടെ മരണം.
വിദ്യാർത്ഥിയായിരുന്നല്ലോ ധീരജ്, ഓർമ്മയുണ്ടോ? ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായിട്ടുള്ള ധീരജിനെ അവിടുത്തെ വിദ്യാർത്ഥിയല്ലാത്ത ഒരു കോൺഗ്രസ്സുകാരൻ കുത്തിക്കൊലപ്പെടുത്തി.
ആ കൊലക്കേസിലെ പ്രതിയെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കൂട്ടി നടന്നപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു? നിങ്ങളുടെ ഈ ധാർമ്മിക ബോധം അന്നൊന്നും കണ്ടിട്ട് കണ്ടിട്ടില്ലല്ലോ. നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ, ഡിവൈഎഫ്ഐക്കാർ, എസ് എഫ് ഐക്കാരൊക്കെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്നേരത്തൊന്നും നിങ്ങളുടെ ധർമ്മബോധം കാശിക്ക് പോയിരുന്നോ? നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ കാണിക്കുന്ന ഈ മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരമുണ്ടല്ലോ, അതിനെ ജനങ്ങൾ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ഇവിടെ സി പി എമ്മുകാർ കൊല്ലപ്പെടേണ്ടവരാണ് എന്നതാണോ നിങ്ങളുടെ ധാരണ? ഇരട്ടക്കൊലയെ സംബന്ധിച്ച് പറയുന്നിടത്ത് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ സി പി എമ്മിൻ്റെ രണ്ട് പ്രവർത്തകന്മാരെ തിരുവോണത്തിൻ്റെ തലേ ദിവസം ഇതാ ഒരു നാല് വർഷം മുമ്പാണല്ലോ കൊലപ്പെടുത്തിയത്. എന്താ നിങ്ങൾക്ക് വാർത്തയാക്കാൻ തോന്നാത്തത്? ഞാനിപ്പോൾ ഈ ജയിലിലെത്തിയിട്ടുള്ളത് കണ്ണപുരത്ത് സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും മുശരനായിട്ടുള്ള പ്രവർത്തകൻ സഖാവ് റീജിത്തിനെ കൊലപ്പെടുത്തിയ സംഭവത്തെ തുടർന്ന് അതിലെ ഒമ്പത് പേരും ആർ എസ് എസുകാരായിട്ടുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ആ റീജിത്ത് രക്തസാക്ഷിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ മാധ്യമധർമ്മബോധം അത് സി പി എമ്മിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അത് ഉയർത്തിപ്പിടിക്കാത്തത് എന്ന ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇപ്പം അത് ധീരജ് ഒറ്റയ്ക്ക് കൊല ചെയ്യപ്പെട്ടതുകൊണ്ടാണോ മിണ്ടാത്തതെന്ന് ചോദിച്ചാൽ, എന്നാൽ അഞ്ചിൽ പരം പേര് കൊല ചെയ്യപ്പെട്ട ചീമേനി കേസും അവർ പറയില്ല, ഹക്കും മിഥിരാജും പറയില്ല, ഒന്നും പറയില്ല. അതെ, ഇടതുപക്ഷക്കാർ കൊല ചെയ്യപ്പെടാൻ വിധിക്കപ്പെട്ടവരാണ്. അവരങ്ങനെ തന്നെ ആവണം. അവരെത്ര കൊല ചെയ്യപ്പെട്ടാലും അതിന് ഒരു കോളം വാർത്തയുടെ മാത്രം പ്രാധാന്യം ഉണ്ടാവുള്ളൂ. അത് ഉണ്ടാവാൻ പാടുള്ളൂ. അത് മാധ്യമ മുതലാളിമാരുടെ അജണ്ടയാണ്. അത് നടപ്പാക്കുന്നവർ മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ. കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റില്ല.